ഡ്യൂട്ടിക്കിടെ ഓൺലൈൻ റമ്മി കളിച്ചതിന്റെ പേരിൽ സസ്പെൻഷനിലാകുന്ന ഇൻസ്പെക്ടർ വിവേക് തിരികെ ഡ്യൂട്ടിക്ക് കയറുന്ന ദിവസം അയാളെ കാത്തിരിക്കുന്നത് പുതിയൊരു സ്ഥലവും കേസുമായിരുന്നു. രേഖാചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അന്വേഷണത്തിന് പിന്നാലെ പോകുന്ന വിവേകിന്റെ കൂടെ നമ്മളും യാത്ര ചെയ്യുകയാണ്. പല പല സ്ഥലങ്ങളും പല തരത്തിലുള്ള ആളുകളെയും ആ യാത്രയിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ആ യാത്ര എത്തുന്നത് മലയാളത്തിലെ ഒരു ക്ലാസിക് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ്. സീറ്റ് എഡ്ജ് ത്രില്ലറായിട്ടല്ല രേഖാചിത്രം ഒരുങ്ങിയത്. കുറ്റാന്വേഷണത്തോടൊപ്പം സ്വല്പം ഡ്രാമയും ചേർന്ന കഥ പറച്ചിലാണ് ചിത്രത്തിൻ്റെത്. മലയാള സിനിമയിൽ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ജോണറാണ് ആൾട്ടർനേറ്റ് ഹിസ്റ്ററി. നമുക്ക് പരിചിതമായ ഒരു കഥയിൽ നമ്മൾ അറിയാതെ പോയ ഒരു കഥയുണ്ടായിരുന്നെന്ന് പറയുന്ന ജോണറാണ് ആൾട്ടർനേറ്റ് ഹിസ്റ്ററി. അത്തരത്തിലുള്ള ജോണറിലൊതുങ്ങുന്ന സിനിമ എന്ന നിലയിൽ രേഖാചിത്രത്തിന് മേലെ വലിയ പ്രതീക്ഷകൾ തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ശരിക്കും ഇങ്ങനെ സംഭവിച്ചിരുന്നു എന്ന് നമുക്ക് തന്നെ ഒരു ഘട്ടത്തിൽ തോന്നിപ്പോകും. അവിടെയാണ് രേഖാചിത്രത്തിന്റെ വിജയം. ഇത്തരത്തിലൊരു കഥ സിനിമയ്ക്കായി തെരഞ്ഞെടുക്കുമ്പോൾ അതിനാവശ്യമായ തെരഞ്ഞെടുപ്പുകൾ നല്ല രീതിയിൽ സംവിധായകനും തിരക്കഥാകൃത്തും എടുത്തിട്ടുണ്ടെന്ന് സിനിമയിലുടനീളം കാണാൻ സാധിക്കും. ഓരോ കഥാപാത്രത്തിനും കൃത്യമായ സ്പേസ് നൽകാൻ എഴുത്തുകാരനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു കഥാപാത്രം പോലും അനാവശ്യമായിരുന്നെന്ന് നമുക്ക് തോന്നില്ല. ചിത്രത്തിന് പ്രോപ്പർ ആയിട്ടുള്ള ഇന്റർവെൽ ഇല്ല എന്നതും മറ്റ് സിനിമകളിൽ നിന്ന് രേഖാചിത്രത്തെ വ്യത്യസ്തമായി നിർത്തുന്നുണ്ട്. ആദ്യ പകുതി ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ പ്രേക്ഷകർക്ക് ചെറിയൊരു ബ്രേക്ക് തന്നത് വ്യത്യസ്തമായ അനുഭവമായി തോന്നി. പെർഫോമൻസിൽ മികച്ചു നിന്നത് ആസിഫ് അലി തന്നെയാണ്. വിനോദ് എന്ന പോലീസ് ഓഫീസറുടെ ശരീരഭാഷകൾ ആസിഫിൽ ഭദ്രമായിരുന്നു. തലവനിലെ മുൻകോപക്കാരനായ കാർത്തിക്കിൽ നിന്ന് വിനോദിലേക്ക് എത്തുമ്പോൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായ പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആസിഫിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എവിടെ നിർത്തിയോ അവിടെ നിന്ന് വീണ്ടും തുടങ്ങുമെന്ന് തന്നെയാണ് ആസിഫ് രേഖാചിത്രത്തിലൂടെ വ്യക്തമാക്കിയത്. കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അനശ്വര രാജനാണ്. കഥാപാത്രത്തിന്റെ ഇമോഷനുകളെല്ലാം പ്രേക്ഷകരിലേക്ക് കണക്ട് ചെയ്യിക്കാൻ അനശ്വരയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് സംശയമേതുമില്ലാതെ പറയാം. ഇവർ രണ്ടുപേരും കഴിഞ്ഞാൽ പിന്നെ ഞെട്ടിച്ചത് സെറിൻ ഷിഹാബാണ്. ആട്ടത്തിന് ശേഷം ഷെറിന് കിട്ടിയ ശക്തമായ കഥാപാത്രം തന്നെയാണ് രേഖാചിത്രത്തിലേത്. ഇതുപോലുള്ള മികച്ച കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് കരുതുന്നു. നിശാന്ത് സാഗർ, സിദ്ദിഖ്, മനോജ് കെ ജെ, ശ്രീകാന്ത് മുരളി, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവരെല്ലാം അവരവരുടെ വേഷങ്ങൾ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. സ്പോയിലർ ആയേക്കാവുന്ന ചില കഥാപാത്രങ്ങളും സിനിമയിൽ വന്നു പോകുന്നുണ്ട്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും വരുമ്പോൾ ഉയർന്നു കേട്ട ഒന്നാണ് മമ്മൂട്ടിയുടെ സാന്നിധ്യം. മലയാളത്തിൽ അധികം പരീക്ഷിച്ചിട്ടില്ലാത്ത രീതിയിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യത്തെ പ്രസന്റ് ചെയ്ത രീതിയും കയ്യടി അർഹിക്കുന്നുണ്ട്. രണ്ട് കാലഘട്ടത്തെ കൃത്യമായി ചിത്രീകരിക്കാൻ കഴിഞ്ഞ അപ്പു പ്രഭാകറിന്റെ ഛായാഗ്രഹണവും ഷാജി നടുവിലിന്റെ പ്രൊഡക്ഷൻ ഡിസൈനും എടുത്തു പറയേണ്ട ഒന്നാണ്. സിനിമയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ മുജീബ് മജീദ് ഒരുക്കിയ സംഗീതവും മികച്ചു നിന്നു. സമീറ സനീഷിന്റെ വസ്ത്രാലങ്കാരവും ഷമീർ മുഹമ്മദിന്റെ അളന്നു മുറിച്ചുള്ള കട്ടുകളും രേഖാചിത്രത്തെ മികച്ച അനുഭവമാക്കി മാറ്റിയിട്ടുണ്ട്. ഹൊറർ ത്രില്ലറിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന ജോഫിൻ ടി ചാക്കോയുടെ രണ്ടാം വരവ് വെറുതെയായില്ല. തിയേറ്ററിൽ നിന്ന് തന്നെ കാണേണ്ട മികച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ തന്നെയാണ് രേഖാചിത്രം.